TP ഷെയിംകുമാർ സാറേ, TP ഷെയിംകുമാർ സാറേ, സാറ് കേൾക്കുന്നോ? സാറിനോട് ഒരു കാര്യം പറയാൻ വിളിച്ചതാ. നമ്മുടെ പോറ്റിയില്ലേ, സാക്ഷാൽ നമ്മുടെ ഈ ഇവിടുത്തെ പോറ്റി, ഇവിടുത്തെ ശബരിമലയിലെ പോറ്റി, ആ പോറ്റി സ്വർണം ഉരുക്കി വിറ്റിരിക്കുന്നത് കർണാടകയിലാണ്. കഴിഞ്ഞ ദിവസം സെൻകുമാർ സാറ് നമ്മുടെ മലബാർ ഗോൾഡ് ജുവലറിയെ ഒരു പേര് വിളിച്ചില്ലേ? ആ പേരെനിക്ക് പറയാൻ പറ്റുന്നില്ല, ആളുകളെല്ലാം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുവാണെങ്കിലോ എന്ന് വിചാരിച്ചാണ്. സാറിനത് പറയുന്നതിന് കുഴപ്പമില്ല, സാറിൻ്റെ റേഞ്ച് അതാണല്ലോ. ഏതായാലും ആ സാറ് പറഞ്ഞ സ്ഥലത്ത് വളരെ മൃദുവായി ഒന്ന് തലോടിക്കൊണ്ട് <laughs> ഇതൊന്ന് കേൾക്കണം സാറ്. ചിലരൊക്കെ എന്നോട് ഈ ചോദ്യം ഉത്തരം ഇതിൽ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ സമുദായ സംഘടനകളാരും ശബരിമല വിഷയത്തിൽ വലിയ ഗൗരവം കാണിക്കാത്തത്, പൊട്ടിത്തെറിക്കാത്തതെന്ന്. അതിൻ്റെ ഉത്തരം വളരെ ലളിതസുന്ദരമാണ്, വേറൊന്നുമല്ല. ഈ രാഷ്ട്രീയക്കാർക്ക് ആവശ്യമുള്ള സാധനങ്ങളും സ്ഥാപനങ്ങളുമൊക്കെ അവരെടുത്ത ശേഷം ഇതുപോലെയുള്ള ക്ഷേത്രങ്ങൾ മറ്റുള്ള സംഗതികളൊക്കെ സമുദായക്കാർക്ക് കച്ചവടത്തിനും അവരുടെ ഇഷ്ടക്കാരെ നിയമിക്കാനും കൊടുക്കും. മുരാരി ബാബുവും നമ്മുടെ പോറ്റിയും ഒക്കെ അങ്ങനെ ഇഷ്ടക്കാരുടെ പട്ടികയിൽ വരുന്നവരാണ്. അവരീ മോഷ്ടിക്കുന്നത് പലതും അവർ മാത്രമൊന്നുമല്ല എടുക്കുന്നത്. ഇവരുടെ ഇഷ്ടം കിട്ടണമെങ്കിൽ എല്ലാ ദിവസവും ഇവരുടെ വീട്ടിൽ വളരെ വിലപിടിപ്പുള്ള സാധനങ്ങളുമായി പോകണം. ഇവരുടെ പത്നിമാർക്ക്, ബീവിമാർക്ക്, മക്കൾക്ക് ഒക്കെ വളരെ വിലപിടിപ്പുള്ള നെക്ലസുകളും സമ്മാനങ്ങളും ഒക്കെ നൽകണം. അതിപ്പോൾ ഒരു പോറ്റിക്ക് സാധാരണ കച്ചവടത്തിൽ സാധ്യമാകുന്നൊരു കാര്യമല്ല. മുരാരി ബാബുവിനും കിട്ടുന്ന ശമ്പളം കൊണ്ട് ഈ 2 കോടി രൂപയുടെ വീട് വെക്കാനും ഇവർക്കെല്ലാവർക്കും കൂടെ കൊടുക്കാനും ഒന്നും പറ്റൂല. അപ്പം പിന്നെന്ത് ചെയ്യും? അയ്യൻ്റെ പൊന്നടിക്കും, ആരെങ്കിലും കാണിക്കയിടുന്ന കാശ് കയ്യിൽ പറ്റിക്കും, എവിടുന്നെല്ലാം അടിച്ചു മാറ്റാവോ അത് അരവണ പായസത്തിലായാലും ടെൻഡറിലായാലും എല്ലാം അടിക്കും. അടിക്കുന്നതിൻ്റെ വിഹിതം ഈ മോലാളിമാർക്കും കൊടുക്കും. അപ്പം പിന്നെ അവരുടെ ബാല്യക്കാരെ അറസ്റ്റ് ചെയ്താൽ അവർക്ക് മിണ്ടാനൊക്കുവോ? അവരൊക്കെ പ്രത്യേക പ്രാർത്ഥനയിലും പൂജയിലുമായിരിക്കും. എന്തിന്? ഞങ്ങളുടെ പേര് പറയല്ലേ, ഞങ്ങളുടെ പേര് പറയല്ലേ എന്ന്. പോറ്റി ഒരു സത്യമുള്ളവനാ. പോറ്റി അങ്ങനെയൊന്നും പറയില്ല. മുരാരി ബാബുവിനെ എനിക്കറിഞ്ഞുകൂടാ. മുരാരി ബാബു നല്ലൊരു അരിമയാർന്ന പേര്. മുരാരി ബാബുവിനെ എനിക്കറിയത്തില്ല. പോറ്റിയൊന്നും ചെയ്യത്തില്ല. കാരണം പോറ്റി സത്യത്തിൽ വിശ്വസിക്കുന്നവനാ, മൂലഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്ന ആളാ. ഇതുപോലത്തെ മൂലഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഷെയ്ൻ കുമാർ സാറിൻ്റെ ഒക്കെ വിശ്വസിക്കുന്ന അതുപോലെ വാക്കുപയോഗിക്കാവുന്ന മൂലഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് പോറ്റി ഈ മോഷണക്കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴും ഉച്ചയ്ക്ക് കഴിക്കാൻ ഈ നമ്മുടെ പ്രേമചന്ദ്രൻ പറഞ്ഞതുപോലെ ബീഫോ പൊറോട്ടയോ ഒന്നുമല്ല ചോദിച്ചത്. ചോദിച്ചത് തൈരാ, തൈര്, കട്ടത്തൈര് എന്ന് പറഞ്ഞാൽ അതിലൊരു വിട്ടുവീഴ്ചയ്ക്ക് പോറ്റി തയ്യാറല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ പോയിൻ്റ് അതൊന്നുമല്ല, ഞാനത് ഇടയ്ക്കൊരു ഉത്തരം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഈ സംഗതി കൊണ്ട് വിട്ടിരിക്കുന്നത് കർണാടകയിലാണ്. കർണാടകയിലെ ആ പോറ്റി വിറ്റ സ്വർണ്ണക്കടയുടെ പേര് ഷെയ്ൻകുമാറേ, TP ഷെയിം കുമാറേ, ഇതൊന്ന് കേൾക്കണേ. പോറ്റി വിറ്റിരിക്കുന്ന സ്വർണ്ണക്കടയുടെ പേര് കേൾക്കുന്നത് ശ്രീമതി വീണ ഗോവർദ്ധൻ ശ്രീ റുധം ഗോവർദ്ധൻ റുധം ജുവലറി എന്നെങ്ങാണ്ട് പറയുന്ന ഒരു സ്വർണ്ണക്കടയിലാണ്. അതിന്റെ അയ്യപ്പ പൂജ നടത്തിയിരിക്കുന്നത്. അവിടെ അയ്യപ്പ പൂജ നടത്തിയിട്ടുണ്ട്. അവിടെ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് 2023 ജൂലൈയിലാണ് അവിടെ അയ്യപ്പ പൂജ നടത്തിയിരിക്കുന്നത്. ആ ഗോവർദ്ധന്റെ ജുവലറിയിലാണ് ഈ സ്വർണം വിറ്റിരിക്കുന്നത്. അവിടെ പോകാവോ ഷെയിം കുമാറേ? അവിടെ പോകാവോ പറ്റത്തില്ലയോ? ആ സ്വർണ്ണക്കടയെ എന്ത് പേര് വിളിക്കും എന്ന് പറഞ്ഞൊരു വീഡിയോ ഇടണേ. കേരളം കാത്തിരിക്കുന്നു. ഇപ്പോൾ എന്തെങ്കിലും ചളിപ്പോ ചീഞ്ഞ മണവോ വിദ്വേഷമോ ഒക്കെ കേൾക്കാൻ അങ്ങനെയാണ് കാത്തിരിക്കുന്നത്. അങ്ങും പോറ്റിയെ പോലെ ഒരാളാണ്. കാരണം പോറ്റി ഇതെല്ലാം മോഷ്ടിച്ചിട്ട് തൈര് ചോദിച്ചതുപോലെ അങ്ങും ശ്രീനാരായണ ഗുരുദേവ ഭക്തനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പച്ച ജാതിയും മതവും വിദ്വേഷവും ഉറക്കെ പറയുന്ന വേറൊരു പോറ്റിയാണ്. അങ്ങേക്ക് അഭിമാനിക്കാം. നമ്മുടെ സുരേഷ് ഗോപി സാറിന്റെ കൂട്ട് അടുത്ത ജന്മം വരെ കാത്തിരിക്കാതെ ഈ ജന്മത്തിൽ തന്നെ റിട്ടയർമെൻറ്റിന് ശേഷം മറ്റൊരു പോറ്റിയായി മാറിയതിൽ അങ്ങേക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം.